നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം റിട്ടയർമെന്റ് കാലം കൂടിയാണല്ലോ. നമ്മുടെ ഒപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ യാത്രയയപ്പ് യോഗത്തിൽ പറയാൻ പറ്റിയ ഒരു പ്രസംഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാങ്കല്പികമായ ഒരു പ്രസംഗമാണ് ഇത്. ഇതിൽ നിന്നും ആവശ്യമായ വരികളെടുത്ത് ഉചിതമായ രീതിയിൽ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് പ്രസംഗം തയ്യാറാക്കുമല്ലോ. അധ്യാപകരുടെ യാത്രയയപ്പ് യോഗത്തിൽ പറയാനുള്ള ഒരു പ്രസംഗം നേരത്തെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ. വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, തന്റെ സുദീർഘമായ സേവനത്തിന് ശേഷം ഈ സ്ഥാപനത്തിൽ നിന്നും പടിയിറങ്ങുന്ന ബഹുമാനപ്പെട്ട സുനിൽ സാറേ, പ്രിയ സഹപ്രവർത്തകരെ, ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, യാത്ര എന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ അനിവാര്യതകളിൽ ഒന്നാണ്. ഒരുപാട് ഇടങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ് ഓരോരുത്തരുടെയും ജീവിതം. യാത്രയുടെ വഴികളിൽ വലിയ കർമ്മങ്ങൾക്ക് നമ്മൾ സാരഥിയും സഹായിയും ഒക്കെയായി മാറുന്നു. ഈ യാത്രയിൽ പലരും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ചിലരൊക്കെ നമ്മളുടെ മനസ്സിൽ ഇടം പിടിക്കും. തങ്ങളുടെ യാത്രകളിൽ ചിലർ തങ്ങളായിരിക്കുന്ന ഇടങ്ങളെ കൂടുതൽ മനോഹരമാക്കിയിട്ടായിരിക്കും കടന്നു പോവുക. തന്റെ കർമ്മവഴിയിൽ ഒത്തിരി പേരുടെ മനസ്സിൽ ഇടം പിടിച്ച, തന്റെ കർമ്മവീഥികളെ ഒത്തിരി മനോഹരമാക്കിയ ഒരു വ്യക്തിത്വം ഇന്ന് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുന്നു. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ സുനിൽ സാർ ഒരു മേലുദ്യോഗസ്ഥൻ എന്നതിനേക്കാൾ തന്റെ സഹപ്രവർത്തകർക്ക് എപ്പോഴും മാതൃകയും സഹായവുമായിരുന്നു അദ്ദേഹം. തന്റെ മുമ്പിലെത്തിയിരുന്ന ഓരോ ആളുകളെയും പുഞ്ചിരിയോടെ സ്വീകരിച്ച അദ്ദേഹത്തിന് അവരുടെ എല്ലാ മനസ്സിൽ പുഞ്ചിരി പടർത്താനും സാധിച്ചു എന്നത് ഏറെ വിസ്മയകരമാണ്. ജോലിയോടുള്ള തന്റെ ആത്മാർത്ഥതയും അർപ്പണബോധവുമാണ് ആത്മനിർവൃതിയോടെ തന്റെ ഔദ്യോഗിക ജീവിതം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സഹായകമായത്. തന്റെ ജോലികളിൽ മാത്രമല്ല, തനിക്ക് കഴിയും വിധം എല്ലാവരെയും സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ട തിരുത്തലുകളും നിർദ്ദേശങ്ങളും തരാനും അദ്ദേഹം പരിശ്രമിച്ചു. പരമാവധി എല്ലാ ദിവസവും ഓഫീസിലെത്തിയിരുന്ന അദ്ദേഹം വളരെ നേരത്തെ തന്നെ ഓഫീസിലെത്തുകയും തന്റെ ജോലിയിൽ കൃത്യമായി വ്യാപൃതനാവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ജോലിയെ കേവലം ധനസമ്പാദനത്തിനുള്ള ഒരു മാർഗം മാത്രമായി കാണുന്നവർക്കിടയിൽ സേവനത്തിന്റെയും കർമ്മബോധത്തിന്റെയും ദീപ്ത വ്യക്തിത്വമായി അദ്ദേഹം നമുക്ക് മുമ്പിൽ വിളങ്ങി നിൽക്കുന്നു. സാമൂഹ്യ പ്രശ്നങ്ങളെയും ചുറ്റുപാടുകളെയും കൃത്യമായി വീക്ഷിക്കുകയും കൃത്യമായ സാമൂഹ്യ അവബോധം രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിത്വമാണ് സുനിൽ സാറിന്റേത്.
സാമൂഹ്യമായ എല്ലാ പ്രശ്നങ്ങളെ പറ്റിയും ചുറ്റുപാടുകളെ പറ്റിയും സാഹചര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിന് വളരെയധികം സഹായകമായി. ഫയലുകൾ വൈകുകയും സേവനങ്ങൾക്ക് കാലതാമസം നേരിടുകയും തുടങ്ങി ഒത്തിരി പരാതികളും പ്രശ്നങ്ങളും കേൾക്കുന്ന സാഹചര്യത്തിൽ തന്റെ വ്യക്തിപരമായ തിരക്കുകൾ പോലും മാറ്റിവെച്ച് തന്റെ ജോലി സമയം ക്രമീകരിച്ചതുകൊണ്ടായിരിക്കാം ഒരു പരാതി പോലും നമ്മുടെ സുനിൽ സാറിനെ പറ്റി കേൾക്കാൻ ഇടയുണ്ടായിട്ടില്ല. ഇത് നമുക്കും തീർച്ചയായിട്ടും ഒരു മാതൃകയാണ്. അങ്ങനെ ആത്മനിർവൃതിയുടെ അനേകം സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും സാർ പടിയിറങ്ങുമ്പോൾ അത് നമുക്കും ഈ സ്ഥാപനത്തിനും നാടിനും വലിയൊരു നഷ്ടം തന്നെയാണ്. ബഹുമാനപ്പെട്ട സുനിൽ സാറിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരാണ് ഈ സ്ഥാപനത്തിന്റെയും നമ്മളെ ഓരോരുത്തരുടെയും കീർത്തിക്ക് കാരണമാകുന്നത്. തന്റെ റിട്ടയർമെന്റ് ജീവിതത്തിലും ജനസേവനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും വലിയ കർമ്മങ്ങളുടെയും ഒക്കെ സാരഥിയാകുവാൻ സാറിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം സാറിന് നേരുന്നു. നന്ദി.